ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഫ്രൈ ചെയ്തെടുക്കാതെ ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.25 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ ചിക്കനാണ്, നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് വരിക. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സോയാ സോസിന് ചേർത്ത് കൊടുക്കണത് കേട്ടോ, 1 ടേബിൾ സ്പൂൺ അളവിൽ. ഇതിപ്പോൾ ഡാർക്ക് സോയാ സോസാണ്. ഇതും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്ത് എടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കുക. ഇതിപ്പോൾ easy version ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണമെന്നില്ല, അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം പുറത്തോട്ട് വരും. ആ വെള്ളം മതിയാവും കേട്ടോ ഈ ഒരു ചിക്കൻ വെന്ത് വരാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊന്ന് അടച്ച് വെക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം പിന്നെ ഇത് തീ കുറച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട സോസ് ഒന്ന് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു കടായിലേക്ക്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി നല്ല ചെറുതായിട്ട് മുറിച്ചത് ചേർക്കാം കേട്ടോ. കുറച്ചധികം ചിക്കൻ എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം വെളുത്തുള്ളി ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. പക്ഷെ ഇത് ബ്രൗൺ ഷെയ്ഡിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെയാണെന്നുണ്ടെങ്കിലും ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റിലേക്ക് തന്നെ മാറും. ജസ്റ്റ് ആ ഒരു പച്ചമണം മാറി വരിക, അത്രേ തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ എടുക്കണത് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ. അതും നല്ല ചെറുതായിട്ട് തന്നെ മുറിച്ചിട്ട് തന്നെയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ചില്ലി ചിക്കൻ്റെ സാധാരണ വെർഷൻസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് എടുത്തിട്ട് തയ്യാറാക്കണ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചില്ലി ചിക്കൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇഞ്ചിയും കൂടിയും ഒന്ന് ഇതുപോലെ ഒന്ന് മൂത്ത് വരണ സമയത്ത് നമുക്കിതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സ്പ്രിംഗ് ഓണിയൻ വൈറ്റും അതുപോലെ സ്പ്രിംഗ് ഓണിയൻ ഗ്രീനും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് മാത്രമാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഈ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇനിയിപ്പോൾ മതി, ഇതൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയും തന്നെ ആയാൽ മതി. ഇതിലേക്ക് ഇനി പച്ചമുളകാണ് ചേർക്കണത്. ഞാനൊരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ചധികം ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണെന്നുണ്ടെങ്കിലും പിന്നെ ചില്ലി ചിക്കനൊക്കെ ആകുമ്പോൾ കുറച്ച് spicy ആയിട്ട് വരുമ്പോഴാണല്ലോ നല്ലൊരു ടേസ്റ്റോട് കൂടി തന്നെ വരിക. പിന്നെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. ആ ഒരു എരിവും മധുരവും പുളിയും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് വരുമ്പോഴല്ലേ ചില്ലി ചിക്കൻ നന്നായിട്ട് തന്നെ വരിക.
ഇനി ആ പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് വഴന്നു വന്നോട്ടെ എല്ലാം കൂടി. ഇത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ചിക്കനൊന്നും കൂടി ഒന്ന് വെന്ത് വന്നോട്ടെ. നമുക്ക് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ട് വന്നോട്ടെ. അപ്പോൾ എല്ലോട് കൂടിയ ചിക്കനായിരിക്കും കൂടുതൽ ഫ്ലേവർ കിട്ടുക ബോൺലെസ് ചിക്കനേക്കാളും കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകൾ ഓരോന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ചേർക്കണത് ഇതിപ്പോൾ ചില്ലി ഗാർലിക് സോസാണ് കേട്ടോ. ചില്ലി ഗാർലിക് സോസ് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാം. പിന്നെ ഏത് സ്റ്റേജിൽ വേണമെങ്കിലും നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. ആ സോസുകളൊക്കെ ആവശ്യത്തിന് ചേർക്കുമ്പോൾ തന്നെയാണ് നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ വരിക കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് സോയാ സോസാണ്. ഇതിപ്പോൾ ഡാർക്ക് സോയാ സോസാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു 2 ടേബിൾ സ്പൂൺ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സോയാ സോസ് നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ അത് ടൊമാറ്റോ കെച്ചപ്പും ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് തന്നെ വരട്ടെ. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ളൊരു സോസായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് എണ്ണയാണ് കേട്ടോ. ഇതിപ്പോൾ നല്ലെണ്ണയാണ്. നല്ലെണ്ണ 1 ടേബിൾ സ്പൂൺ അളവിൽ. ഇത് നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. പിന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പക്ഷേ പഞ്ചസാര ചേർത്തെന്ന് വെച്ച് മധുരരസം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആവശ്യത്തിനുള്ളൊരു മധുരം അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ടേസ്റ്റിനൊക്കെ അനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരും. എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു സോസ് നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും ഞാനൊരു 1.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇത് നല്ലൊരു കളറിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ, ഇതിനേക്കാളും നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ തയ്യാറാക്കുന്ന ഒരു കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില്ലി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു റെഡിഷ് കളറിലേക്ക് തന്നെ വരും. അതായത് കാശ്മീരി ഉണക്കമുളക് കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. ചൂടുവെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പേസ്റ്റ് നമുക്കങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാനൊരു 2 വലിയ ക്യാപ്സിക്കം വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും 2 മീഡിയം സൈസിലുള്ള സവോള, അതായത് ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതൊന്ന് ഇങ്ങനെ ലേയേഴ്സ് ഒന്ന് അടർത്തിയെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ സവാളയും ക്യാപ്സിക്കം ഒന്നും ഒരുപാട് അങ്ങോട്ട് വഴന്ന് സോഫ്റ്റ് ആയിട്ട് വരേണ്ട ആവശ്യമില്ല. സവാളയും ക്യാപ്സിക്കൊക്കെ ഒന്ന് ക്രഞ്ചി ആയിട്ട് തന്നെ വരണം. പക്ഷേ ആ ഒരു സവാളയുടെയും ക്യാപ്സിക്കത്തിൻ്റെയും ഫ്ലേവറൊക്കെ ചില്ലി ചിക്കന് ശരിക്കും നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളേർഡ് ക്യാപ്സിക്കം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയും ഫ്ലേവറും നന്നായിട്ട് തന്നെ വരും. അതുപോലെ ചില്ലി ചിക്കൻ കളർഫുള്ളായിട്ട് തന്നെ മാറുകയും ചെയ്യുന്നുണ്ടോ. കണ്ടോ, ഇതുപോലെ ആ ഒരു ലേസ് ഒന്ന് അടർന്ന് വന്നിട്ടില്ലെങ്കിൽ ഒന്ന് അടർത്തിയെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അതൊന്ന് കുക്കായിട്ട് വരുമ്പോഴേക്കും അതൊന്ന് വിട്ടൊക്കെ വന്നോളും. ഞാൻ കുറേയൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു, ചിലത് അടർന്ന് പോരാത്തതിന് ഈ ഒരു സമയത്ത് ഇതുപോലെ ചെയ്ത് എടുക്കണത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കോൺഫ്ലോറിൻ്റെ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കണത്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ തയ്യാറാക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചില്ലി ചിക്കൻ ഡ്രൈ ആയിട്ട് തയ്യാറാക്കാം. അപ്പോൾ കോൺഫ്ലോർ വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. അല്ലെങ്കിൽ സെമി ഗ്രേവി ആയിട്ട് തയ്യാറാക്കാം, അല്ലെങ്കിൽ ഗ്രേവിയോട് കൂടി തയ്യാറാക്കാം കേട്ടോ. ഞാനിപ്പോൾ ചില്ലി ചിക്കൻ ഗ്രേവിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് തിളച്ച് കുറുകിയൊക്കെ വരുമ്പോഴേക്കും ഈ ഒരു കോൺഫ്ലോർ നല്ല തിക്കായിട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പൊക്കെ പോരാന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. സോസിലൊക്കെ ഉപ്പുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ ചിക്കനിലേക്കും കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് ചിക്കൻ വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ വെന്ത ആ ഒരു ചിക്കനിലേക്ക് നമുക്കിത് മിക്സ് ചെയ്യണം വേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ചിക്കൻ ഇപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ കണ്ടോ, കുറച്ചൊരു ആ ഒരു ചിക്കൻ കുക്കായിട്ടുള്ള ആ ഒരു ഗ്രേവി അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഈ ഒരു ഗ്രേവിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചിക്കൻ സ്റ്റോക്കിൽ നമ്മൾ ഈ ചില്ലി ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നല്ല ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ. ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ ചില്ലി ചിക്കൻ തയ്യാറാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ, അതായത് ഗ്രേവി ആയിട്ട് ചില്ലി ചിക്കൻ തയ്യാറാക്കുമ്പോൾ ഇത്രയ്ക്ക് ഫ്ലേവർ ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു ചിക്കൻ സ്റ്റോക്കിൽ തയ്യാറാക്കുമ്പോൾ നല്ല അടിപൊളി തന്നെയായിരിക്കും. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു കോൺഫ്ലോർ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി തിക്നെസ് വേണമെങ്കിൽ കോൺഫ്ലോർ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്ക് പക്ഷേ ഒരു മീഡിയം തിക്നെസ് തന്നെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായിട്ട് ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിൽ കിടന്ന് ആ ഒരു എന്താ പറയുക ചിക്കൻ പീസസും ബാക്കി സോസുകളും എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ട് വരണം. അപ്പോൾ എനിക്ക് എരിവ് കുറച്ച് കുറവായിട്ട് തോന്നി. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം അളവിൽ ചില്ലി ഗാർലിക് സോസും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് spicy ആയിട്ട് വരുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ വരിക.
അപ്പോൾ എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ചില്ലി പേസ്റ്റ് ചേർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് വഴറ്റിയതിന് ശേഷം മാത്രം ചേർക്കാം കേട്ടോ. ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വഴറ്റിയെടുത്തില്ലേ, അതിന് ശേഷം ചില്ലി പേസ്റ്റ് ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോഴായിരിക്കും ആ ഒരു പെർഫെക്റ്റ് കളറിലേക്കും പിന്നെ ആ ഒരു ചില്ലി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണക്കം നന്നായിട്ട് മാറി വരിക കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചില്ലി ചിക്കനായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കട്ട് ചെയ്ത പച്ചമുളക് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു എക്സ്ട്രാ ഫ്ലേവറും ഒന്നും കൂടെ spicy ആയിട്ടൊക്കെ മാറുണ്ടത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി നോക്കുക ഈ ഒരു രീതിയിൽ എളുപ്പത്തിലുള്ള ചില്ലി ചിക്കൻ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.